കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വേട്ടയാടുകയാണെന്ന് ആം ആദ്മി പാർട്ടി എംപി സഞ്ജയ് സിങ്. ബിജെപിയുടെ ഏകാധിപത്യം അധികനാൾ നീളുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മദ്യനയ അഴിമതിക്കേസിൽ ജയിൽ മോചിതനായ ശേഷം ഡൽഹിയിലെ എഎപി ആസ്ഥാനത്ത് നൽകിയ സ്വീകരണത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കളെയെല്ലാം അവർ ജയിലിൽ അടയ്ക്കുകയാണ്. എന്നാൽ ഇവരെല്ലാം ജയിലറകൾ തകർത്ത് പുറത്തു വരുമെന്ന് ഉറപ്പാണ്. ഇത് ആഘോഷിക്കേണ്ട സമയമല്ല, പോരാടേണ്ട സമയമാണ്. നമ്മുടെ മൂന്ന് നേതാക്കൾ ഇപ്പോൾ ജയിലിലാണ്. അതുകൊണ്ട് നാം പോരാട്ടം തുടരണം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം എഎപി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം പറഞ്ഞു. അരവിന്ദ് കെജ്രിവാൾ രാജിവയ്ക്കുകയില്ലെന്നും ഡൽഹിയിലെ 2 കോടി ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഡൽഹി സർക്കാരിന്റെ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതിക്കേസിൽ 6 മാസമായി ജയിലിൽ കഴിയുന്ന ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ അംഗം സഞ്ജയ് സിംഗ് ബുധനാഴ്ച വൈകിട്ടാണ് ജയിൽ മോചിതനായത്. തിഹാർ ജയിലിൽ കഴിയുന്ന സഞ്ജയ് സിംഗിന് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ജയിൽ മോചിതനായ സഞ്ജയ് സിംഗിന് ജയിലിന് പുറത്ത് വൻ സ്വീകരണമാണ് പ്രവർത്തകർ ഒരുക്കിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.